Hi hello welcome back to my channel. ഇന്ന് നമുക്കൊരു product review ആയാലോ. ആക്ച്വലി ഞങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റാണ് ബേബിക്കും ഞങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ഒരു മാട്രസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നാളായിട്ട് മാട്രസ് വാങ്ങിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. ആക്ച്വലി ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ മാട്രസ് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനടുപ്പിച്ച് നല്ല പഴക്കമുണ്ട്. മാക്സിമം അത് യൂസ് ചെയ്തു, ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വന്നപ്പോഴാണ് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു മാട്രസ് വാങ്ങിക്കണം എന്നുള്ളൊരു പ്ലാൻ വന്നത്. അങ്ങനെ കുറേ മാട്രസ് നമ്മൾ സെർച്ച് ചെയ്തു. അങ്ങനെ കുറേ നമ്മൾ ഓൺലൈൻ ആഡൊക്കെ കണ്ടിട്ടാണ് എം ഐയിലോട്ട് വന്നത്. അങ്ങനെ എം ഐയിൽ ആക്ച്വലി എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഓർഡർ ചെയ്തു. ആക്ച്വലി നമ്മൾക്ക് ഈ ബെഡ് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് കേട്ടോ. ഇത്രയും നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊരു പ്രോപ്പറായിട്ട് നമുക്ക് മനസ്സിലായിട്ട് മാത്രമേ റിവ്യൂ ഇടാവൂ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ അഞ്ച് മാസം കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആക്ച്വലി എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ ബെഡിൻ്റെ. അത് മാത്രമല്ലാതെ ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ എമ്മ വാങ്ങിച്ചപ്പം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇനി വാങ്ങിച്ച് കഴിഞ്ഞിട്ട് റിട്ടേൺ എങ്ങനെ ചെയ്യാൻ പറ്റും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് കറക്റ്റായിട്ട് പോളിസി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൺഡ്രഡ് ഡേയ്സ് നമുക്ക് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ കൊടുക്കാം. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഓൺലൈനിൽ ഇത്രയും ഒരു എമൗണ്ടിൽ നമ്മൾ ആക്ച്വലി വാങ്ങിച്ചത്. നമ്മളത് ഓണത്തിൻ്റെ ആ സമയത്തൊക്കെ ഓർഡർ ചെയ്തതുകൊണ്ട് അതിനകത്തൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫൊക്കെ ഉണ്ടായിരുന്നു.
പല്ലിപ്പാറ്റയ്ക്കുള്ള സാധനമുണ്ട് ഇവിടെ. കൂടാതെ തന്നെ മെത്ത കട്ട് ചെയ്യുവാനും കട്ട് ചെയ്ത് നേരെ ആക്കുവാനുമുള്ള സിസറുണ്ട്. കണ്ടാ സിസറാന്ന് തോന്നുന്നില്ല, പക്ഷേ സിസറാണ്.
ആക്ച്വലി ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ക്യൂൺ സൈസ് ബെഡ് ഇത്രയും പൊക്കവും വലിപ്പവും ഉള്ള ഒരു ബെഡാകുമെന്ന് നമുക്ക് തോന്നത്തേ ഇല്ല. അതുപോലെ ഒരു ഒരു പാക്കിംഗ് ആയിരുന്നു. അതുപോലെ നമുക്കൊരൊക്കെ ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ വന്നു, ഇതിലേതാണ് മുകളിലെ ഭാഗം ഏതാണ് താഴ്ഭാഗം എന്നുള്ളത് കൺഫ്യൂഷൻ വന്ന് ഇങ്ങനെ നോക്കുകയാണ്.
ഗൈസ്, ആകെ കൺഫ്യൂഷനാണ് നമ്മൾ, ഏതാണ് അപ്പുറം നമുക്കറിയില്ല.
വേണ്ട, ഇവിടെ പക്ഷെ എഴുതിയേക്കുന്നത് തിരിച്ചാ.
അങ്ങനെ ഇൻസ്ട്രക്ഷൻ പേപ്പേഴ്സൊക്കെ നോക്കിയിട്ട് നമ്മൾ അത് കറക്റ്റ് ചെയ്യുകയാണ്. ആക്ച്വലി ആ ആഷ് കളറാണ് താഴെ വരേണ്ടത്, വൈറ്റ് മുകളിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ആ ഒരു കവറ് പൊട്ടിച്ചപ്പം തന്നെ ബെഡിൻ്റെ ആ ഹൈറ്റും വെയിറ്റും എല്ലാം അങ്ങ് മാറി കേട്ടോ. ശരിക്കും ഇപ്പം രണ്ട് പേര് ചേർന്ന് പൊക്കിയാലേ പൊങ്ങത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറി. ആക്ച്വലി ആദ്യം കൊണ്ടുവരുന്ന ആ സമയത്ത് നമുക്ക് ഒരാൾക്കായാലും പൊക്കാവുന്ന ആ ഒരു വലിപ്പമൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. വെയിറ്റ് ഇച്ചിരി ഉണ്ടെങ്കിലും വലിപ്പം അത്. പക്ഷേ ഇതൊന്ന് പൊട്ടിച്ച് നമ്മൾ ആ കവറെല്ലാം കൂടെ അങ്ങോട്ട് മാറ്റിയപ്പോഴത്തേക്ക് അതിൻ്റെ ഹൈറ്റ് ശരിക്കും മാറി. നല്ല ഹൈറ്റ് മാത്രമല്ല നല്ല സോഫ്റ്റുമാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു ഈ മാട്രസ്. അപ്പം യൂസ് ചെയ്തിട്ടും എനിക്ക് നല്ല കംഫർട്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം ഇത് സൈറ്റിൽ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്.